ആവിയിൽ വേവിച്ചെടുക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പുറമേ ക്രിസ്പിയും അതുപോലെ ഉള്ളിൽ സോഫ്റ്റുമായിട്ടുള്ള ഒരു പലഹാരമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പയിലേക്ക് വെച്ചു. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം ചെറിയ ജീരകമില്ലേ, അതിട്ട് കൊടുത്തു. ഞാൻ ജീരകം ഒന്ന് പൊട്ടി വരട്ടെ. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മുഴുത്ത സവോള ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് ഗോൾഡൻ കളറൊന്നും ആകണ്ട, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. നമ്മളുടെ സവോളയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലി മല്ലിയ ഒരു പിടി മല്ലിയിലയാണ് ഇട്ട് കൊടുത്തത്. അത് വളരെ ടേസ്റ്റിയാണ്. മല്ലിയില ഇതിന് ഈ ഈ പലഹാരത്തിന് വളരെ ടേസ്റ്റിയാണ്. പക്ഷേ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് രണ്ടതൾ വേപ്പിലയാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തത്. അതിന് ശേഷം ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തു. ചില്ലി നമുക്ക് ഒരു മൂന്നാല് വറ്റമുളക് മിക്സിയിലിട്ടൊന്ന് കറക്കി എടുത്താൽ മതി. അപ്പോൾ അത് ചില്ലി ഫ്ലേക്സ് ആവും. അതും കൂടിയിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും മസാലകൾ നമുക്കിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ആ മസാലകളുടെയൊക്കെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മസാലയുടെയൊക്കെ പച്ചമണം മാറുമ്പോൾ ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒരു നാല് നാല് കഷ്ണം വെളുത്തുള്ളിയും, വലുതാണെങ്കിൽ നാല് കഷ്ണം അല്ലെങ്കിൽ ഒരു അഞ്ച് ആറ് എടുക്കുക. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചിടേണ്ട സമയമാണിത്. പക്ഷേ ഞാനിത് ഇടാൻ മറന്നുപോയത് കാരണം ഞാൻ പിന്നീടാണ് കേട്ടോ ഇടുന്നത്. അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇപ്പം ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിടേണ്ട സമയമാണ്. ഞാനത് മറന്നുപോയി, പിന്നീട് ഞാൻ ഇടുന്നുണ്ട്, അത് ഞങ്ങളെ കാണിച്ചു തരാം. പിന്നെ പിന്നെ ഞാൻ ഇടുന്നത് കായപ്പൊടിയാണ്. കായപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടി ഇട്ട് കൊടുത്തു. കായപ്പൊടിയും മല്ലിയിലയാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. ഈ പലഹാരത്തിന് ടേസ്റ്റ് കൂട്ടുന്ന രണ്ട് മെയിൻ ഘടകങ്ങളാണ് മല്ലിയിലയും അതോടൊപ്പം തന്നെ കായപ്പൊടിയും. ഇത് നമുക്കൊന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു കപ്പ് കടലമാവ് കടലമാവാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കടലമാവും കൂടി ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കടലമാവ്. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി റോസ്റ്റ് ചെയ്ത് എടുക്കുക. അതിൻ്റെ ആ പൊടിയുടെ ആ പച്ച ഇപ്പൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പം ഞാൻ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കളറാവണം. ഇപ്പം നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തു. ഇപ്പോഴാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിടുന്നത്. കുഴപ്പമില്ല, ഞാനത് മറന്നു പോയത് കൊണ്ടാണ് ഇപ്പോൾ ഇടുന്നത്. കുഴപ്പമില്ല, ഇനി അതിൻ്റെ കൂട്ടത്തിലിട്ടൊന്ന് ഒന്ന് മൂപ്പിച്ചൊക്കെ ഒന്ന് എടുത്താൽ മതി. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതിന് അത്യാവശ്യമാണ്. ഇനി അതും കൂടി ഇട്ട് ഞാൻ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തൊന്ന് ആറാനായിട്ട് വയ്ക്കാം. ഇപ്പോൾ ഇത് ആറിയിട്ടുണ്ട്, നന്നായിട്ട് ആറിയിട്ടുണ്ട്. ആറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഞാനൊരു അഞ്ച് ഉരുളക്കിഴങ്ങ് പു പുഴുങ്ങിയെടുത്തതാണിത്. എന്നിട്ടതിങ്ങനെ കൈ കൊണ്ട് ഉടച്ചിട്ട് കൊടുക്കാം. ഞാൻ തൊലിയോടുകൂടി പുഴുങ്ങിയതാണ്. നിങ്ങൾക്ക് തൊലി കളഞ്ഞ് വേണമെങ്കിൽ അങ്ങനെ പുഴുങ്ങാം. എന്നിട്ട് തൊലി മാറ്റിയതാണിത്. നന്നായിട്ട് വേകണം. എന്നിട്ട് നന്നായിട്ട് നമ്മളുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ച് അതിലേക്കിട്ട് കൊടുത്തിട്ട് ഇനി അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കണം. നന്നായിട്ട് നന്നായിട്ട് കുഴച്ച് ആ പൊടിയും അതുപോലെ തന്നെ ആ കിഴങ്ങും കൂടി നന്നായിട്ട് യോജിപ്പിച്ച് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. കൈകൊണ്ട് തന്നെ കുഴച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. നമ്മൾക്കിത് ഈവനിങ് സ്നാക്സ് ആയിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ കാണുന്നതിനിടയിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ ഈ ഈ പാത്രത്തിലേക്കാണ് ഇതൊന്ന് വെച്ചൊന്ന് ആവി കയറ്റി എടുക്കുവാൻ പോകുന്നത്. അപ്പം അതിനും ആദ്യം ഞാനതൊന്ന് കുറച്ച് എണ്ണ ആ പാത്രത്തിൽ, നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് അതിൻ്റെ മേളിൽ ഇത് വെച്ചാണെന്ന് ആവി കയറ്റുന്നത്. എന്നിട്ട് എണ്ണ തൂത്ത് വെച്ചു. പിന്നെ കയ്യിലേക്കും കുറച്ച് എണ്ണ നന്നായിട്ടൊന്ന് തൂകി തൂക്കിയിട്ട് അതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നന്നായിട്ടത് പ പിടിക്കും. അതുകൊണ്ട് എണ്ണ കയ്യിലൊന്ന് നന്നായിട്ട് തൂത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക ചെയ്യണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കും പോലെ നന്നായിട്ട് കുഴയ്ക്കണം. എന്തെങ്കിലുമൊക്കെ കഷ്ണങ്ങൾ പൊടിയാതെ കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് പൊടിച്ച് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുക. ഞാൻ ആ പാനിനകത്ത് വെച്ച് തന്നെ അങ്ങ് കുഴയ്ക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന പലകയിൽ വെച്ചോ എങ്ങനെ വേണമെങ്കിലും എവിടെ വേണ വെച്ച് ഒരു പരന്ന പാത്രമോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയോ ഒക്കെ ആയിരിക്കണം. അപ്പം ഇങ്ങനെ കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കണം. എണ്ണ പുരട്ടിയിട്ടും കയ്യിൽ കുറച്ച് പിടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾക്ക് ഈ ഒരു ഷേപ്പിൽ ഒന്ന് ആക്കിയെടുക്കണം. ഒന്ന് ഉരുട്ടി, കൈ കൊണ്ട് ഉരുട്ടി ഈ ഒരു ഷേപ്പിൽ ഉണ്ടോ, ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് ഞാൻ ആ പാത്രത്തിൽ എണ്ണ തൂ തൂത്ത് കൊടുത്ത് ആ പാത്രത്തിലേക്ക് വെച്ചു. ഇനി നമുക്കത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ഒന്ന് ആവി കയറ്റണം. ഞാനിപ്പം ഇഡ്ഡലി പാത്രമാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പാത്രം ആവി കയറ്റാൻ പറ്റുന്ന ഏത് പാത്രം ഉണ്ടെങ്കിലും അതിനകത്ത് വയ്ക്കാം. അടിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇഡ്ഡലി പാത്രത്തിൻ്റെ ഒരു തട്ട് അടിയിലേക്ക് വെച്ചിട്ട് ഒരു തട്ട് മാത്രം, അടിയിലത്തെ തട്ട് മാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ പാത്രം ഇറക്കി വെച്ചു. അതിൻ്റെ മുകളിൽ നമ്മളുടെ പലഹാരവും ഇരിപ്പുണ്ട്. ഇനി അതൊന്ന് അടച്ച് വെച്ച് ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനത് വേവിച്ചുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാനത് വേവിച്ച് ആറി ഒരു പാത്രത്തിലേക്കാക്കി ഞാനൊന്ന് മുറിക്കുകയാണത്. ഈ ഒരു രീതിയിൽ പതുക്കെ മുറിക്കണം, പൊടിഞ്ഞു പോകരുത്. ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം. നമ്മൾക്ക് വേണമെങ്കിൽ കൂടുതലുണ്ടാക്കി ഇങ്ങനെ മുറിച്ച് നമുക്കൊരു പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും.
നമ്മളുടെ ഇതെല്ലാം നന്നായിട്ട് എല്ലാ എല്ലാം പൊടി നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കിഴങ്ങ് വെന്തിട്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും വെന്ത സാധനങ്ങളാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഞാൻ രണ്ടു പേർക്ക് കഴിക്കാവുന്ന പാകത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടുതലുണ്ടാക്കുവാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി മുറിച്ച് ഒരു ബോക്സിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ വയ്ക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കഴിക്കാം. ഇനി നമുക്കത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാന് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ഒത്തിരി എണ്ണയൊന്നും വേണ്ട, കുറച്ചെണ്ണ, ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയെ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ആ എണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാ വശത്തുമാകുന്ന വിധത്തിൽ ഒന്ന് കറക്കി കൊടുക്കാം. പക്ഷെ നമ്മുടെ എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മളുടെ ഉണ്ടാക്കിയ ആ പലഹാരം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാ വശവും ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് മൊരിച്ചെടുത്താൽ മതി. ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിടുക. അതുപോലെ തന്നെ ആ സൈഡും ഒക്കെ ഇങ്ങനെ ഒന്ന് മൊരിച്ചെടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഒരു ഭാഗം മൊരിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് മറിച്ചിടാൻ മറിച്ചിടുവാണ്. ഇപ്പം ഞാനിങ്ങനെ ഇങ്ങനെ ചരിച്ച് വെച്ച് ആ സൈഡും കൂടി ഒന്ന് മൊരിഞ്ഞോട്ടെ എന്ന് ഓർത്ത് ചരിച്ച് വെച്ച് അങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് സൈഡ് സൈഡ് ഒക്കെ ഒന്ന് ചരിച്ചൊക്കെ ഇട്ട് അതിൻ്റെ സൈഡും ഒക്കെ ഒന്ന് മൊരിച്ച് നമുക്കെടുക്കാം. ഞാൻ ഒരെണ്ണം കൊണ്ട് അതൊന്ന് മറിച്ചിടാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് നോക്കി ഞാൻ ഒരു സ്റ്റിക്കും കൂടി എടുത്ത് രണ്ടും കൂടി പിടിച്ച് ഒന്ന് മറിച്ചിട്ട് പൊട്ടിപ്പോകാതെ സൂക്ഷിച്ച് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് അല്ലെങ്കിൽ ചരിച്ചിട്ട് അതിൻ്റെ ആ സൈഡും അതുപോലെ രണ്ട് വശവും ഒക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ചരിച്ചും ഒക്കെ ഇട്ട് ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പം നമ്മളുടെ പലഹാരം രണ്ട് സൈഡും അതുപോലെ സൈഡും ഒക്കെ മൊരിഞ്ഞിരിക്കും. ഉള്ളിൽ നല്ല സോഫ്റ്റുമായിരിക്കും. വളരെ ടേസ്റ്റിയാണ്. ആ കായത്തിൻ്റെയും ആ മല്ലിയിലയുടെയും അതുപോലെ വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റ് വളരെ ടേസ്റ്റാണ്. അതുപോലെ ആ നമ്മളുടെ കടലമാവ് അതൊക്കെ വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കണ്ടോ, വളരെ ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. Okay, bye bye.